പ്രിയമുള്ളവരെ, എല്ലാവരെയും ഇന്നത്തെ സ്വർണ്ണവിലയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഇന്നലെ രണ്ട് തവണ വില പ്രഖ്യാപനം നടന്നപ്പോൾ രാവിലെ പവന് അറുന്നൂറ് രൂപ കുറഞ്ഞിരുന്നു. എന്നാൽ പിന്നീട് രണ്ടാം വില പ്രഖ്യാപനം നടക്കുകയും ഉച്ചയ്ക്ക് ശേഷം പവന് മുന്നൂറ്റി ഇരുപത് രൂപ കൂടുകയും ചെയ്തിരുന്നു. യു എസ് ഫെഡറൽ റിസർവ് പലിശ നിരക്ക് കുറയ്ക്കുമെന്ന പ്രതീക്ഷയ്ക്ക് മങ്ങലേറ്റതോടുകൂടി ഇന്നും സ്വർണ്ണ വിപണിയിൽ നേരിയ ഇടിവ് രേഖപ്പെടുത്തിയിരിക്കുന്നു. ഇന്നലെ ഉച്ചയ്ക്ക് സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് നാലായിരത്തി അറുന്നൂറ്റി പതിനാറ് ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇന്ന് നാലായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി അഞ്ച് ഡോളറിന്റെ പരിധിയിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇന്നലെ രാത്രി തങ്കം വിൽപ്പന നടന്നത് പതിനാലായിരത്തി തൊണ്ണൂറ് രൂപയിലാണ്. വൈകി വരുന്ന ഇന്നത്തെ വില പതിനൊന്ന് മണിക്ക് കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്യുമെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇന്നത്തെ സ്വർണ്ണവിലയിലുണ്ടായ മാറ്റം നമുക്ക് നോക്കാം. ഇന്ന് പവന് നൂറ്റി അറുപത് രൂപ കുറഞ്ഞിരിക്കുന്നു. പതിനാറ് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിയാറ് ഇന്ന് ഗ്രാമിന് പതിമൂവായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപ, പവന് ഒരു ലക്ഷത്തി അയ്യായിരത്തി ഒരുന്നൂറ്റി അറുപത് രൂപ. സിൽവർ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് രൂപയിൽ. Thank you for watching.